അപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ ഊറ്റം കൂടുന്ന ആവേശമാണ്. പക്ഷേ നമ്മളെന്നാ നമ്മുടെ കാര്യം തിരിച്ചറിയാൻ പഠിക്കുന്നത് ആദ്യം പഠിക്കും. ഏഹ് ഇത് അപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യുക? അത് മർത്തോമയല്ലേ എന്ന് പറഞ്ഞ് ചുരുങ്ങുകയാണ്. മർത്തോമയാണ് കേരളത്തോട് ഏറ്റവും നല്ല സുവിശേഷം പറഞ്ഞത്. ഏഹ് എത്ര നല്ല ആളുകളെ നമുക്ക് തന്നു. മലയാളിക്ക് എത്ര ശ്രേഷ്ഠന്മാരായ ദൈവാസന്മാരെ തന്നൊരു സ്ഥാപനമാണ് മാർത്തോമാ സഭ. ആ മാർത്തോമാ സഭയാണ് നമുക്ക് ഇവിടെ മാനസാന്തര സന്ദേശം ശരിക്കും പ്രസംഗിച്ച സാധു കൊച്ചുദേശി പോലുള്ള ആൾക്കാരെ തന്നത്. തൊട്ടനന്തരം നമ്മളിങ്ങോട്ട് കണ്ടാരെയാണ്? അത് കഴിഞ്ഞാൽ ഉടൻ നമ്മൾ കണ്ടത് നമ്മുടെ കെ വി സൈമൺ സാറിനെയാണ്. ഞാൻ പല കാര്യങ്ങളും സൈമൺ സാറിനെ വിയോജിക്കുന്ന ഒരാളാണ്. പക്ഷെ സ്നാനം തറപ്പിച്ച് മലയാളക്കാരോട് പറഞ്ഞ് പഠിപ്പിച്ച ആളാരാണ്? അത് കെ വി സൈമൺ സാറാണ്. പരിശുദ്ധാത്മാഭിഷേകം മലയാളക്കരയോട് സ്ഥിരീകരിച്ചുറപ്പിച്ച് പ്രസംഗിച്ച രണ്ടുപേരാണ്. അതിലൊരാൾ ആദ്യനായ പാസ്റ്റർ കെ ഇ എബ്രഹാമും തൊട്ടനന്തരം ടി ടി സാമുവൽ സാറുമാണ് ഒരു കണ്ണന കൃതി എഴുതി തെളിയിച്ചത്. അതുകൂടെ പറയാനായിട്ടുണ്ട്. ഏതായാലും ലൈവ് ഉള്ളതല്ലേ. ഈ കെ ഇ എബ്രഹാം സാറും കെ വി സൈമൺ സാറും തമ്മിൽ ഡിബേറ്റ് നടന്നു പരിശുദ്ധാത്മാവിനെ കുറിച്ച്. ഇത് പറയുന്ന കാലത്ത്, ഈ ഡിബേറ്റ് നടക്കുന്ന കാലത്ത് ബ്രദറൻ സഭ എന്താണെന്ന് മനസ്സിലാക്കണം. ബ്രദറൻ സഭ ഒരു മഹാപ്രസ്ഥാനമാണ് കേരളത്തിൽ. കുന്നംകുളമൊക്കെ കേന്ദ്രീകരിച്ച് വലിയ ശക്തിയാണ് അവർ. തൃശ്ശൂരൊക്കെ കേന്ദ്രീകരിച്ച് വലിയ ശക്തിയാണ്. കോട്ടയത്തൊക്കെ വലിയ ശക്തിയാണെന്ന് മാത്രമല്ല, അന്ന് അവർക്ക് ദിനപത്രമുണ്ട്. ദിനപത്രം ഡെയിലി ഇറങ്ങുന്ന മാതൃഭൂമി പോലൊക്കെ ഇറങ്ങുന്ന കേരളഭൂഷണമെന്ന് തോന്നുന്നു ഈ പത്രമുണ്ട് അന്ന്. ഇതൊക്കെ പറഞ്ഞു ആ കാലത്ത്. അപ്പോൾ പറഞ്ഞു വന്നത്, അന്നാണ് നമ്മുടെ സംവാദം നടക്കുന്നത്. ഈ ഡിബേറ്റൊക്കെ നടന്നു കഴിയുമ്പോഴേക്ക് ബ്രദറൻ സഭയ്ക്ക് സ്വന്തം സ്കൂളുണ്ട്, കോളേജുണ്ട്, ആശുപത്രിയുണ്ട്, വലിയ സംവിധാനമുണ്ട്. പെന്തക്കോസ്ത് സഭ എന്ന് പറയുന്നത് എല്ലാം കൂടെ കൂടി ആയിരം പേരില്ല. പക്ഷേ ഡിബേറ്റ് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് ബ്രദറും പെന്തക്കോസും ഒപ്പം എത്തി. ഒരു അമ്പത് കൊല്ലം കൂടെ കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ ബഹുദൂരം മുമ്പിൽ പോയി. ഇപ്പോൾ എൺപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ നമ്മൾ ഏതെങ്കിലും I P C, Churchaccord, Sharon, New India ഏതെങ്കിലും ഒരു സഭയുടെ കോട്ടയം ഡിസ്ട്രിക്റ്റിൻ്റെ വലിപ്പമില്ല ആകെ ബ്രദറൻ സഭ. മനസ്സിലായ കാര്യങ്ങളുടെ കിടപ്പ്? ആകെ ഡിസ്ട്രിക്ട് നമ്മൾ ഒരു സഭ എടുത്താൽ മതി, നമ്മുടെ ഷാരോൺ മാത്രം എടുത്താൽ മതി, ചർച്ചക്കോട് എടുത്താൽ മതി, I P C എടുത്താൽ മതി, നമ്മുടെ ന്യൂ ഇന്ത്യയുടെ ചർച്ചക്കോട് എടുത്താൽ മതി. അതിൻ്റെ കോട്ടയം ജില്ലയിലെ ഒരു സഭയുടെ ഒരു ഡിസ്ട്രിക്റ്റിൻ്റെ വലിപ്പമില്ലാതെ അത് ചെറുതായിപ്പോയി. മനസ്സിലായിക്കോണം. അപ്പോൾ ഞാൻ പറഞ്ഞത് വിശ്വാസങ്ങളുടെ പ്രതിവാദങ്ങളിലൂടെയാണ് കേരളത്തിൽ പെന്തക്കോസ്ത് വളർന്നതെന്നായി പറഞ്ഞത്. മനസ്സിലായോ? കാര്യം പിടിക്കിയോ? അല്ല, അറിവും അവിവേകവും വേണ്ട കുറവുള്ള ആളുകൾ കൂടി ഉണ്ടാക്കിയൊരു സ്ഥാപനമായിട്ട് കരുതണ്ട. അതേക്കുറിച്ച് അല്പം കൂടി പറയാം. ആരായിരുന്നു നമ്മുടെ പൂർവികന്മാർ? അവരുടെ ചരിത്രവും പാഠമൊക്കെ പഠിക്കണം. അവരെക്കുറിച്ച് പഠിക്കാനായിട്ട് ഏറെയുണ്ട്. ഇവിടെ വന്നവരെക്കുറിച്ചും പഠിക്കാനായിട്ട് ഏറെയുണ്ട്. അതിൽ നമ്മുടെ അന്നത്തെ പൂർവികരുടെ ചരിത്രം എടുക്കുക, നമ്മുടെ പാസ്റ്റർ കെ എബ്രാഹിം എടുക്കുക, പാസ്റ്റർ എ ആർ ടി അതിശയത്തെ എടുക്കുക, ചർച്ചക്കൂടിൻ്റെയൊക്കെ ആരംഭകാല പ്രവർത്തകർ പാസ്റ്റർ പി എ വി സാമിൻ്റെ പിതാവ്, അവർ അതിനുശേഷം നമ്മുടെ പാസ്റ്റർ ടി ജി ഉമ്മനെ എടുക്കുക, ഷാരോണിലെ ഡോക്ടർ പി ജെ തോമസ്, അദ്ദേഹം അന്ന് സെക്കുലർ പി എച്ച് ഡി ഉള്ള ആളാണ്, അവരെയൊക്കെ എടുക്കുക. ഒരു വലിയ നിര, വലിയൊരു നിര. പിന്നെ അതിനുശേഷം നമ്മുടെ നാട്ടിൽ കണ്ടത് ഒരു മാസ് മൂവ്മെൻ്റായിട്ട് വളരുന്നതാണ്. പെന്തക്കോസ്ത് സഭ ശക്തിപ്പെട്ടപ്പോൾ തകർന്ന ആദ്യത്തെ പ്രസ്ഥാനം ബ്രദറനാണ്. രണ്ടാമത് ആളുകൾ ഏറ്റവും അധികം പെന്തക്കോസിലേക്ക് വന്നത് മാർത്തോമാ സഭയിൽ നിന്നാണ്. മാർത്തോമ, മനസ്സിലായല്ലോ? ഏറ്റവും അധികം ആളുകളെ നഷ്ടപ്പെട്ടത് മാർത്തോമാ സഭയ്ക്ക്. അതിനുശേഷം ഇവാഞ്ചലിക്കൽ സഭയ്ക്ക്. ഇന്ന് ഇവാഞ്ചലിക്കൽ ഒന്നും ഒരു ശക്തിയല്ല. വൻതോതിൽ ഈഴവ സമൂഹം പെന്തക്കോസ്ത് സഭയിലേക്ക് വന്നു. കാനനയ സമൂഹം വൻതോതിൽ പെന്തക്കോസ്ത് സഭ വിശ്വാസം സ്വീകരിച്ചു വന്നു. ഈ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും ഒരു വലിയ സമൂഹത്തെ ആർജിച്ചെടുത്തുകൊണ്ട് വളർന്ന പ്രസ്ഥാനമാണ് കേരളത്തിലെ പെന്തക്കോസ്ത്. അതിൽ ഒരു വഴി